കേരളത്തിലെ ശാന്തസുന്ദരമായ പച്ചപ്പിനിടയിൽ സ്ഥിതി ചെയ്യുന്ന വാസ്തുവിദ്യാ വൈഭവത്തിന്റെ കാലാതീതമായ നിധികളായി നിലകൊള്ളുന്ന നമ്മുടെ പരമ്പരാഗത വീടുകളുടെ പ്രാദേശിക പ്രാധാന്യവും ആസൂത്രണ തത്വങ്ങളും സങ്കീർണമായ ഡിസൈൻ ഘടകങ്ങളും എക്സ്പ്ലോർ ചെയ്യുന്ന Trip notes വ്ലോഗിന്റെ ഒരു പ്രൗഢ ഗംഭീരമായ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, ഇന്ന് എന്റെ കൂടെ ധ്രുവൻ സാറും മോഹനേട്ടനുമാണ് ഉള്ളത്. കീഴാറ്റൂരിനടുത്തുള്ള ഒരു പരമ്പരാഗത വീട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ശാന്തസുന്ദരമായ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ എത്ര നേരം സ്പെൻഡ് ചെയ്താലും നമുക്ക് അതൊരു മടുപ്പ് തോന്നാത്ത വിധം അത്രയും ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന നമ്മുടെ കേരളം അതിന്റെ തനതായ വാസ്തുവിദ്യാ പൈതൃകത്തിന് പേരുകേട്ടതാണ്. സങ്കീർണമായ കരകൗശല വൈദഗ്ധ്യവും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ സാങ്കേതിക വിദ്യകളുമുള്ള കെട്ടില്ലം വീടുകൾ കേരളത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യയുടെ സത്തയെ പ്രതീകപ്പെടുത്തുന്നു. ഈ വീടുകൾ സമയത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്നു. പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും ആഴത്തിൽ വേരൂന്നിയ പാരമ്പര്യങ്ങളുടെയും സാക്ഷ്യമായി വർത്തിക്കുന്നു. ഫ്രണ്ട്സ്, ഇത്തരം വീടുകൾ പരമ്പരാഗത വാസ്തുവിദ്യാ തത്വങ്ങൾ പാലിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള വീടുകൾ നിലവിലുണ്ട്. ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകളും ലേഔട്ട് ഡിസൈനുകളുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ നാലുകെട്ട്, നാല് ഭാഗങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു നടുമുറ്റം നമ്മുടെ പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യയെ പ്രതിനിധീകരിക്കുകയാണ്. നടുമുറ്റം കേന്ദ്ര ബിന്ദുവായിട്ട് വർത്തിക്കുന്നു. ഇതിന്റെ അകത്തെ സ്ഥലങ്ങളിൽ സ്വാഭാവിക വെളിച്ചവും വായുസഞ്ചാരവും നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ നാലുകെട്ടെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ എട്ടുകെട്ട് വീടുകളുടെ മുൻവശത്തെ മുറ്റവും ഒരു പ്രധാന വരാന്തയും അതിനു ചുറ്റും നമുക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുറികളും സജ്ജീകരിച്ചിട്ടുണ്ട്. വരാന്ത ഒരു പരിവർത്തന ഇടമായിട്ട് വർത്തിക്കുന്നു. വീടിനകത്തെ ഔട്ട്ഡോറുമായി ബന്ധിപ്പിക്കുകയും സാമൂഹിക ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് എട്ടുകെട്ട് വീടുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ 12 കെട്ട് വീടുകൾ ആകുമ്പോഴത്തേന് ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻവശത്ത് ഉയർത്തിയ ഒരു പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ വരാന്തയോ ആണ് ഇതിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. ഈ എലിവേറ്റഡ് പ്ലാറ്റ്ഫോം ചുറ്റുപാടുകളുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ ഈ 12 കെട്ട് വീടുകളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ 16 തൂണുകളുള്ള മാളികകൾ എന്നറിയപ്പെടുന്ന നമ്മുടെ 16 കെട്ട്, ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശാലമായ വിന്യാസവും തടികൊണ്ടുള്ള തൂണുകളുടെ വിപുലമായ ഉപയോഗവുമാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ പരമ്പരാഗത കരകൗശല വിദഗ്ധരുടെ സമൃദ്ധിയും വാസ്തുവിദ്യാ വൈദഗ്ധ്യവും പ്രകടമാക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ 16 കെട്ടെന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ഈ വീടുകളുടെ മുറികളൊക്കെ വളരെ ഇരുണ്ട മുറികളായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ വളരെ കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് നല്ല തണുപ്പുണ്ട്, നല്ല കാമാൻ കൊയറ്റാണ്. ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ എത്ര നേരം നമുക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ സമയം പോകുന്നത് നമുക്ക് അറിയില്ല.
ഇപ്പോൾ നമ്മൾ ഈ വീടിന്റെ മച്ചും ഭാഗത്തേക്കാണ് കയറിയിരിക്കുന്നത്. ഇവിടെയും ഇതേപോലെ തന്നെ നല്ല തണുപ്പ്, അതുപോലെ തന്നെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഇതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചുറ്റുപാടുകൾ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാനും പറ്റും. ഫ്രണ്ട്സ്, ഇത്തരം വീടുകൾ നമ്മുടെ ഇന്നത്തെ കോൺക്രീറ്റ് വീടുകളുമായിട്ടുള്ള ഒരു പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം വീടുകൾ പ്രകൃതിയുമായി വളരെയധികം യോജിച്ചിട്ടാണ് ഇവര് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു ക്ലൈമറ്റ്, അകത്തെ ആ ഒരു ചൂട് കാര്യങ്ങളൊക്കെ വളരെയധികം കുറയ്ക്കുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ വീടുകളിൽ അങ്ങനെ നമുക്ക് ആ ഒരു കൂളിംഗ് എഫക്റ്റ് ഒന്നും നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇത്തരം വീടുകൾ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാ സാഹചര്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയിട്ടുള്ളതാണ്. ഇവയിലെ ഭൂരിഭാഗവും തടി, ലാറ്ററൈറ്റ് കല്ല്, കളിമൺ ടൈലുകൾ തുടങ്ങിയ പ്രാദേശികമായിട്ട് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് വളരെയധികം കാലത്ത് നിലനിൽക്കുന്നതുമാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള മെറ്റീരിയലുകളും ആയിരിക്കും. നമ്മുടെ ഇത്തരം പരമ്പരാഗത വീടുകൾ സാംസ്കാരികവും അതുപോലെ തന്നെ ചരിത്രപരവുമായിട്ടുള്ള പ്രാധാന്യങ്ങളിൽ ജീവസുറ്റ രൂപങ്ങളാണെന്ന് തന്നെ നമുക്ക് പറയാം. കേരളത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യാ ഘടകങ്ങൾ പ്രകൃതിയുമായിട്ട് വളരെയധികം യോജിച്ച് കിടക്കുന്നതാണെന്ന് ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ എല്ലാ ഡിസൈൻ വശങ്ങളും സുഖവും സൗന്ദര്യവും നിലനിർത്താൻ ശ്രദ്ധാപൂർവം ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. ചെരിഞ്ഞ മേൽക്കൂരകൾ, വിശാലമായിട്ടുള്ള വരാന്തകൾ, പ്രകൃതിദത്തമായ വെളിച്ചവും വായുപ്രവാഹവും പ്രധാനം നൽകുന്ന രീതിയിലാണ് ഈ ഇത്തരത്തിലുള്ള വീടുകളെല്ലാം ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ വാസ്തുവിദ്യ മറ്റു വാസ്തുവിദ്യകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ മെറ്റീരിയൽസിന്റെ സെലക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഡിസൈൻ തത്വങ്ങൾ, പിന്നെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു വാസ്തുവിദ്യയാണ്. നമ്മുടെ ഇത്തരം വീടുകളുടെ മേൽക്കൂരകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ടെറാക്കോട്ടയോ അല്ലെങ്കിൽ കളിമൺ ടൈലുകൾ പോലെയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് കുത്തനെയുള്ള ചെരിഞ്ഞ മേൽക്കൂരകളാണ് നമുക്കുള്ളത്. അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ കനത്ത മഴക്കാലത്ത് മഴവെള്ളം എളുപ്പത്തിൽ ഒഴുക്കിവിടാനും ചോർച്ചയും കേടുപാടുകളും തടയാനും കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ഈ മേൽക്കൂരകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ വീടുകളിൽ തടി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തേക്ക്, റോസ്വുഡ്, പ്ലാവ് എന്നിവയുടെ തൂണുകളിൽ ബീമുകളിലും ജനൽ ഫ്രെയിമുകളും ഒക്കെ നമ്മൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇത് വീടിന്റെ ഈട് വർദ്ധിപ്പിക്കുകയും സൗന്ദര്യാത്മകമായിട്ടുള്ള ഒരു അട്രാക്ഷൻ നൽകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീടിന് ചുറ്റും വിശാലമായിട്ടുള്ള ഷെയ്ഡുകളുള്ള വരാന്തകളുണ്ട്. അധിക ഔട്ട്ഡോർ ലിവിങ്ങിന് സ്പേസ് നൽകുന്നതിന് മാത്രമല്ല, ഇത്തരം അകത്തളങ്ങൾ നമ്മളെ ആ ഒരു വീടിന് ഒരു തണുപ്പ് നൽകാനും കൂടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അലങ്കരിച്ചിട്ടുള്ള വാതിലുകളും ജനലുകളും പരമ്പരാഗതമായിട്ട് കൊത്തിയെടുത്തിട്ടുള്ള തടിവാതിലുകളും ജനലുകളും ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള ഒരു വായു സഞ്ചാരം നമ്മളെ അനുവദിക്കുന്നു എന്നതിലുപരി കലാപരമായിട്ടുള്ള ഒരു സ്പർശം കൂടി ഇതിന് നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല തറവാടുകളും ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പലപ്പോഴും ധാന്യങ്ങൾ സംഭരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള കളപ്പുരകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
പല പുതിയ വീടുകളും ഇപ്പോഴും കേരളത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യാ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നത് തന്നെയാണ് നമ്മുടെ ഈ പരമ്പരാഗത വാസ്തുവിദ്യയുടെ ആ ഒരു മികവ് ഇപ്പോഴും എത്രയുണ്ടെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കി തരുന്നത്. നമ്മുടെ ഇത്തരം പഴയ തറവാടുകളും വീടുകളും നമ്മുടെ ഇന്നത്തെ ന്യൂ ജനറേഷൻ ആർക്കിടെക്റ്റുകളെ വളരെയധികം ഇൻസ്പയർ ചെയ്യുന്നു എന്നത് തന്നെയാണ് നമ്മുടെ ഇത്തരം ഈ ഒരു നമ്മുടെ പരമ്പരാഗത ആ ഒരു വാസ്തുവിദ്യയുടെ അല്ലെങ്കിൽ പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു നിർമ്മിതികളുടെ ആ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു സവിശേഷത എന്ന് നമുക്ക് വളരെയധികം മനസ്സിലാകുന്ന കാര്യമാണ്. ഫ്രണ്ട്സ്, ആക്ച്വലി നമ്മൾ പൂന്താനം ഇല്ലം കാണാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് വന്നത്. പക്ഷേ നമുക്ക് അവിടെ ഷൂട്ടിംഗ് പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു തറവാട് നമ്മൾ കാണാനായിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂന്താനം ഇല്ലത്തിൽ കണ്ട അതേ ആ ഒരു വാസ്തുവിദ്യ തന്നെയാണ് നമുക്ക് ഇവിടെ ഈ ഒരു തറവാട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then it's me Sreekuttan and friends signing off. Bye bye.